അടിമാലി സർക്കാർ ഹൈസ്‌ക്കൂളിൽ ഫോക്ലോർ ക്ലബ്ബ് ഉദ്ഘാടനവും ഗോത്ര സംസ്കാര പ്രദർശനവും നടന്നു. മുടിയേറ്റ കലാകാരൻ കീഴില്ലം ഉണ്ണികൃഷ്ണൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രാദേശിക സാംസ്കാരിക മൂല്യങ്ങളെ സംരക്ഷിക്കുക, പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അടിമാലി സർക്കാർ ഹൈസ്‌ക്കൂളിൽ ഫോക്ലോർ ക്ലബ്ബ് രൂപീകരിച്ചിട്ടുള്ളത്. ഇതുവഴി കുട്ടികളുടെ അറിവും ഗവേഷണ അഭിരുചിയും വളർത്തിയെടുക്കുകയാണ് ലക്ഷ്യം. ക്ലബിന്റെ ഉദ്ഘാടനം മുടിയേറ്റ് കലാകാരൻ കീഴില്ലം ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
മധ്യ കേരളത്തിലെ കാളികാവുകളിൽ അനുഷ്ഠാന നാടോടി നാടകമായി അവതരിപ്പിക്കുന്ന കലാരൂപമാണ് മുടിയേറ്റ്. മുടിയേറ്റിൽ ഏഴ് വേഷങ്ങളാണുള്ളത്. ഏഴ് വേഷങ്ങളെ കൊണ്ട് ഏഴ് രംഗങ്ങളായി അവതരിപ്പിക്കുന്ന രീതിയാണ് മുടിയേറ്റിനുള്ളത്. നമ്മുടെ മലയാളത്തിലെ ആദ്യത്തെ നാടോടി നാടകം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കലാരൂപവും കൂടിയാണ് മുടിയേറ്റ്. ഇതിൻ്റെ പഴക്കം എന്ന് പറഞ്ഞാൽ ഏകദേശം ആരാധന തുടങ്ങിയ കാലം മുതൽ മുടിയേറ്റ് എന്ന കലാരൂപം ഉണ്ടായിരുന്നിരിക്കാം. ഇന്ന് കാണുന്ന രീതിയിലല്ല എന്ന് മാത്രം.
പരിപാടിയുടെ ഭാഗമായി ഗോത്ര സംസ്കാര പ്രദർശനം നടന്നു. SMC chairman Ajay ജീവ അധ്യക്ഷത വഹിച്ചു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ മുഖ്യാതിഥിയായി. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം സോളി ജീസസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ TS Siddique, Manish Narayanan, school headmistress Shobhana KV, doctor Sabuji CV, Vijaya R, Sreelatha ES, Sreekala CV, PTA, MPTA ഭാരവാഹികൾ, അധ്യാപകർ, ഊരുമൂപ്പന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.